Malankara Catholic TVയുടെ പ്രേക്ഷകർക്ക് സ്വാഗതം. ആഴ്ചയിലെ വിശുദ്ധർ എന്ന പരമ്പരയിലെ ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ ആരാധനക്രമ കലണ്ടറിൽ ഈ ആഴ്ചയിൽ നാം പ്രത്യേകം അനുസ്മരിക്കുന്ന വിശുദ്ധരാണ് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹ, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ, ദമാസ്കസിലെ മാർ യോഹന്നാൻ, അലക്സാണ്ട്രിയയിലെ മാർ ക്ലീമീസ്, മാർ സാബാസ്, അന്തോക്യയിലെ മാർ തെയോഫിലസ്. നവംബർ 30-ാം തീയതി നമ്മൾ പ്രത്യേകം അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹ. 12 സ്ലീഹന്മാരിൽ ആദ്യം വിളിക്കപ്പെട്ട വിശുദ്ധനാണ് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹ. ഗ്രീക്ക് ഭാഷയിൽ അന്ത്രയാസ് എന്ന പദത്തിൻ്റെ അർത്ഥം മാനുഷിക ഗുണമുള്ളവൻ, പൗരുഷമുള്ളവൻ എന്ന അർത്ഥമാണ്. ഗലീല കടൽ തീരത്തിനടുത്തുള്ള ബെത്സയിദ എന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിച്ചത്. ഗ്രീക്ക് സ്വാധീനമുള്ള പ്രദേശമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഗ്രീക്ക് നാമം ലഭിച്ചത്. അന്ത്രയോസിൻ്റെ പിതാവിനെക്കുറിച്ച് സുവിശേഷങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ മാർ അന്ത്രയോസ് ശ്ലീഹായുടെ പിതാവിനെ യോന എന്ന് പറയുമ്പോൾ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ യോഹന്നാൻ എന്നാണ് പറയുന്നത്. പത്രോസ് വിശുദ്ധ അന്ത്രയോസിൻ്റെ സഹോദരനായി സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ സ്നാപകയോഹന്നാൻ്റെ ശിഷ്യനായിട്ട് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായെ ചിത്രീകരിക്കുന്നുണ്ട്. യേശുവിനെ അനുഗമിച്ച വിശുദ്ധ അന്ത്രയോസ് യേശു മിശിഹായാണെന്ന് തിരിച്ചറിയുമ്പോൾ തൻ്റെ സഹോദരനായ പത്രോസിനെയും ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുവാൻ വിശുദ്ധൻ പരിശ്രമിച്ചു. 41 വരെ ജെറുസലേമിൽ അദ്ദേഹം സുവിശേഷ പ്രഘോഷണം നടത്തി. പിന്നീട് പാലസ്തീനായിൽ സുവിശേഷ പ്രഘോഷണത്തിനായി പോയി. 43 മുതൽ 64 വരെ ജോർദാൻ, അറേബ്യ, ലെബനോൻ എന്നിവിടങ്ങളിൽ വിശുദ്ധൻ സുവിശേഷ പ്രഘോഷണം നടത്തി. അന്ത്രയോസിൻ്റെ പ്രവർത്തന മേഖല വളരെ വിശാലമായിരുന്നു. റഷ്യ, ഗ്രീസ്, സ്കോട്ട്ലൻഡ് എന്നീ പ്രദേശങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായും വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായെ ചരിത്രം കാണുന്നുണ്ട്. അന്ത്രയോസ് ശ്ലീഹ സ്കാനിയായിൽ വെച്ച് രക്തസാക്ഷിത്വം വരിച്ചു എന്ന് ചരിത്രം സാക്ഷിക്കുന്നു. എക്സ് ആകൃതിയിൽ കുരിശിൽ പത്രാസ് എന്ന സ്ഥലത്താണ് അദ്ദേഹം ക്രൂശിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം AD 356 കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് മാറ്റി.
1462 പിയൂസ് രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് വത്തിക്കാനിലെ ബസിലിക്കായിൽ സ്ഥാപിച്ചു. പാശ്ചാത്യ പൗരസ്ത്യ സഭകൾ നവംബർ 30-നാണ് ഈ വിശുദ്ധൻ്റെ തിരുനാൾ ആചരിക്കുന്നത്. വിശുദ്ധ അന്ത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിലൂടെ പോകുമ്പോൾ വിശുദ്ധ പത്രോസ് ശ്ലീഹായെ മിശിഹായെ കാണിക്കാനായി അദ്ദേഹം തൻ്റെ പരിശ്രമം നടത്തിയതുപോലെ നമ്മൾ ഓരോരുത്തരും ഓരോ ക്രൈസ്തവരും ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാൻ, മറ്റുള്ളവരിലേക്ക് ക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് പരിശ്രമം നടത്താം. ഡിസംബർ 3-ാം തീയതി നാം പ്രത്യേകം അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. 1506 സ്പെയിനിലെ നവാറ എന്ന പട്ടണത്തിലാണ് അദ്ദേഹം ജനിച്ചത്. തൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തൻ്റെ 20-ാം വയസ്സിൽ ഉപരിപഠനത്തിനായി വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ പാരീസിലേക്ക് പോയി. അവിടെ അദ്ദേഹം രാജകീയ ആഡംബര ജീവിതത്തിൽ മുഴുകിയ വേളയിലാണ് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയെ വിശുദ്ധൻ കണ്ടുമുട്ടുന്നത്. ഫ്രാൻസിസിനേക്കാൾ പഠനത്തിൽ പിന്നിലായിരുന്ന വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയെ പഠിപ്പിക്കുവാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ എന്ത് പ്രയോജനമെന്ന ഇഗ്നേഷ്യസ് ലയോളയുടെ വാക്കുകൾ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. 1534 ഫ്രാൻസിസ് ഇഗ്നേഷ്യസിൻ്റെ ശിഷ്യനായി തീരുകയും 1537 അദ്ദേഹം വൈദികനായി അഭിഷിക്തനാവുകയും ചെയ്തു. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ വാക്കുകൾ അനുസരിച്ച് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഇന്ത്യയിൽ പ്രേക്ഷിത ശുശ്രൂഷ ആരംഭിച്ചു. 1542 മണപ്പാടി തീരപ്രദേശം കേന്ദ്രമാക്കി അദ്ദേഹം തൻ്റെ സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചു. തെരുവുകളിലൂടെ വെള്ളക്കാരനായ ഒരു പുരോഹിതൻ പോകുന്നത് ജനങ്ങൾ അത്ഭുതത്തോടെ നോക്കിക്കണ്ടു. ഫ്രാൻസിസ് അവരെ ദേവാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും തിരുവചനം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങളെ വിശ്വാസപ്രമാണം പഠിപ്പിക്കുകയും വിശ്വാസപ്രമാണം ചൊല്ലുന്നതിലൂടെ നിങ്ങൾ കുടുംബങ്ങൾ രക്ഷ പ്രാപിക്കുമെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങളുടെ ഭൗതിക വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് വേണ്ടി അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. താന, കൊച്ചി, മലാക്ക, ടെറാനൈറ്റ് എന്നിവിടങ്ങളിൽ അദ്ദേഹം പള്ളികളും സ്ഥാപനങ്ങളും സ്ഥാപിച്ചു. 45-ൽ പരം ദേവാലയങ്ങൾ തിരുവിതാംകൂറിൽ അദ്ദേഹം സ്ഥാപിച്ചു. രോഗികൾക്കും കുഷ്ഠരോഗികൾക്കും വേണ്ടി ഭിക്ഷയാചിക്കുന്ന പുരോഹിതനെ ഗോവയിലെ ജനങ്ങൾ അത്ഭുതത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. അപ്രകാരം ഭിക്ഷയാചിക്കുന്ന ഒരു വിശുദ്ധൻ ഗോവയിലെ പ്രദേശങ്ങളിൽ പ്രിയപ്പെട്ടവനായി തീർന്നു.
മലാക്കയിൽ ദുർമാർഗികളായ പാപികളോട് വിനയത്തോടും ലാളിത്യത്തോടും പെരുമാറിയത് മൂലം അനേകരെ ആകർഷിക്കുവാൻ വിശുദ്ധന് കഴിഞ്ഞു. അനേകം പേരെ കുമ്പസാരിച്ച് അദ്ദേഹം ക്ഷീണിതനായി എന്ന് ചരിത്രം സാക്ഷിക്കുന്നു. മരിച്ച അനേകരെ ഉയർപ്പിച്ചതായിട്ടും ചരിത്രം സാക്ഷിക്കുന്നു. 1542 ജപ്പാനിലേക്ക് പോവുകയും അവിടുത്തെ ജനങ്ങളുടെ എതിർപ്പ് കാരണം 1552 ഗോവയിലേക്ക് തിരിച്ചു വരികയും ഡിസംബർ മാസം 3-ാം തീയതി തൻ്റെ സ്വർഗീയ നിത്യസമ്മാനത്തിനായി അദ്ദേഹം യാത്രയാവുകയും ചെയ്തു. 1619 അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായും 1622 വിശുദ്ധനായും അദ്ദേഹത്തെ പ്രഖ്യാപിച്ചു. ബോം ജീസസ് ബസിലിക്കായിൽ ഇന്നും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അഴുകാതിരിക്കുന്നുണ്ട്. ഡിസംബർ 4-ാം തീയതി പ്രത്യേകം നമ്മൾ അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് ദമാസ്കസിലെ മാർ യോഹന്നാൻ. പൗരസ്ത്യ ഗ്രീക്ക് പാരമ്പര്യത്തിലെ അവസാനത്തെ പിതാവാണ് ദമാസ്കസിലെ മാർ യോഹന്നാൻ. AD 675 ദമാസ്കസിലാണ് ജോൺ ജനിച്ചത്. AD 635 Damascus ഒരു ഇസ്ലാം മതരാജ്യമായി തീർന്നു. കോസ്മോസ് എന്ന സന്യാസിയിൽ നിന്നാണ് ദമാസ്കസിലെ മാർ യോഹന്നാൻ മാമോദീസ സ്വീകരിച്ചത്. ആ സന്യാസിയുടെ ജീവിതത്തിലൂടെ ദൈവശാസ്ത്രവും അദ്ദേഹം സ്വന്തമാക്കി. അറബി ഭരണാധികാരികളുടെ കീഴിൽ ജോലി ചെയ്തു വരുവേ ദമാസ്കസിലെ മാർ യോഹന്നാൻ ക്രൈസ്തവരോട് അധികാരികൾ കാണിക്കുന്ന അവഗണന നിമിത്തം AD 700 തൻ്റെ ജോലി രാജിവെച്ച് മാർ സാബായുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. പരിശുദ്ധ ഛായാചിത്രങ്ങളെക്കുറിച്ചും പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചും അദ്ദേഹം ധാരാളം കൃതികൾ എഴുതിയിട്ടുണ്ട്. തിരുസ്വരൂപ വണക്കവും ദൈവാരാധനയും രണ്ടാണെന്ന് അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ സ്പഷ്ടമാക്കി. തിരുസ്വരൂപം യഥാർത്ഥത്തിന് തുല്യമോ അതിന് പകരമോ ആകുന്നില്ല എന്ന് തൻ്റെ കൃതികളിലൂടെ അദ്ദേഹം വ്യക്തമാക്കി. തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും ഇടകലർത്തിയാണ് അദ്ദേഹം തൻ്റെ രചനകൾ നിർവഹിച്ചിരുന്നത്. അറിവിൻ്റെ ഉറവിടം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃതിയുടെ പേര്. സ്നേഹമാണ് ദൈവത്തെ ആരാധിക്കാനുള്ള മാനദണ്ഡമെന്ന് അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ വ്യക്തമാക്കി. AD 749 Mar സാബായുടെ ആശ്രമത്തിൽ വെച്ച് അദ്ദേഹം കാലം ചെയ്തു. 1890 ലിയോ 13-ാം മാർപ്പാപ്പ അദ്ദേഹത്തെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ദമാസ്കസിലെ മാർ യോഹന്നാനെ പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവവചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി നമുക്ക് വചനത്തെ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഡിസംബർ 5-ാം തീയതി നമ്മൾ പ്രത്യേകം അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് അലക്സാണ്ട്രിയയിലെ മാർ ക്ലീമീസ്. അലക്സാണ്ട്രിയൻ ദൈവശാസ്ത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ചിന്തകനാണ് അലക്സാണ്ട്രിയയിലെ മാർ ക്ലീമീസ്. AD 150 ഏതൻസിലാണ് അദ്ദേഹം ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ഇറ്റലി, സിറിയ, പാലസ്തീനിയ എന്നീ പ്രദേശങ്ങളിൽ അദ്ദേഹം ചുറ്റി സഞ്ചരിച്ച് വചനപ്രഘോഷണം നടത്തി. ഈ അവസരങ്ങളിൽ അനേക ശ്രേഷ്ഠരുമായി അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുകയും അതിൽ ആകൃഷ്ടനാവുകയും ചെയ്തു. പന്തേന്യൂസിൻ്റെ വിജ്ഞാനവും വ്യക്തിത്വവും അദ്ദേഹത്തെ കൂടുതൽ ദൈവശാസ്ത്രത്തിലേക്ക് അടുപ്പിച്ചു. പന്തേന്യൂസിൻ്റെ സഹപ്രവർത്തകനായി അദ്ദേഹം ജോലി ചെയ്തിരിക്കെ സെപ്തിമ്യൂസ് എന്ന ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹം ഒളിവിൽ പോയി. പിന്നീട് തൻ്റെ ശിഷ്യനായ അലക്സാണ്ടറുമൊത്ത് കപ്പഡോഷ്യയിൽ അഭയം തേടി. അലക്സാണ്ടർ പിന്നീട് ജെറുസലേമിൻ്റെ മെത്രാനാവുകയും മാർ ക്ലീമീസ് 215 കപ്പഡോഷ്യയിൽ വെച്ച് മരിക്കുകയും ചെയ്തു. ഗ്രീക്ക് സംസ്കാരവും തത്വശാസ്ത്ര ചിന്തകളും ആഴത്തിൽ മനസ്സിലാക്കി അദ്ദേഹം തൻ്റെ അറിവ് സുവിശേഷ പ്രഘോഷണത്തിനായി ഉപയോഗിച്ചു. ജസ്റ്റിൻ്റെയും അത്തനാഗോറസിൻ്റെയും ദൈവശാസ്ത്രത്തിൻ്റെ തുടർച്ച അദ്ദേഹത്തിൻ്റെ കൃതികളിൽ കാണാൻ സാധിക്കും. ജസ്റ്റിൻ്റെ ലോഗോസ് ക്രിസ്റ്റോളജി, ലോഗോസ് ക്രിസ്തു വിജ്ഞാനീയം അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നമുക്ക് കാണാൻ സാധിക്കും. തത്വശാസ്ത്രത്തിലും സംഗീതത്തിലും സാഹിത്യത്തിലും അദ്ദേഹത്തിന് ആഴമായ അറിവുണ്ടായിരുന്നു. സിപ്രിയാൻ എന്ന സഭാപിതാവിനെ പോലെ സഭയെ മാതാവായിട്ടാണ് അദ്ദേഹവും വിശേഷിപ്പിക്കുന്നത്. മാമോദീസ വീണ്ടും ജനനത്തിനുള്ള അവസരമെന്ന് അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ ദൈവജനത്തെ പഠിപ്പിച്ചു. വിശുദ്ധ കുർബാന സ്വയം സമർപ്പിക്കുന്നതിലൂടെയാണ് ഏറ്റവും അർത്ഥവത്തായ ബലിയായി തീരുന്നതെന്ന് തൻ്റെ പഠനത്തിലൂടെ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. വിവാഹത്തെപ്പറ്റിയുള്ള നോസ്റ്റിക് ചിന്തകളെ അദ്ദേഹം എതിർക്കുകയും വിവാഹത്തിൻ്റെ മഹത്വത്തെപ്പറ്റി അദ്ദേഹം ഉയർത്തിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് തൻ്റെ അറിവ് സുവിശേഷ പ്രഘോഷണത്തിനായി അദ്ദേഹം ഉപയോഗിച്ചതുപോലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കുന്ന ദൈവിക അറിവുകളെ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് ആനയിക്കുവാനും ദൈവത്തിൻ്റെ വചനം പറഞ്ഞു കൊടുക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ഡിസംബർ 5-ാം തീയതി നാം പ്രത്യേകം ഓർക്കുന്ന വിശുദ്ധനാണ് മാർ സാബാസ്. ജോൺ എന്ന മിലിറ്ററി ഓഫീസറിൻ്റെയും സോഫിയായുടെയും മകനായി AD 439 Mar Sabas ജനിച്ചു.
അന്തോക്യയിലെ ഫ്ലാവിയൻ മെത്രാൻ്റെ ആശ്രമത്തിൽ അദ്ദേഹം പ്രവേശിക്കുകയും വചന വ്യാഖ്യാനത്തിന് പ്രത്യേകം പരിശീലനം അദ്ദേഹം സിദ്ധിക്കുകയും ചെയ്തു. ആശ്രമത്തിൽ നിന്ന് തിരിച്ചു വന്ന് വിവാഹത്തിലേക്ക് പ്രവേശിക്കാനുള്ള വീട്ടുകാരുടെ ആഗ്രഹത്തെ നിരസിച്ച് 17-ാം വയസ്സിൽ അദ്ദേഹം സന്യാസ വ്രതം സ്വീകരിച്ചു. അതിനുശേഷം എവുത്തീമ്യൂസ് എന്ന വ്യക്തിയുടെ ആശ്രമത്തിൽ പ്രവേശിക്കുകയും എവുത്തീമ്യൂസ് തെയോക്ലീറ്റസിൻ്റെ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. 30-ാം വയസ്സിൽ തെയോക്ലീറ്റസിൻ്റെ മരണശേഷം അതികഠിനമായ താപസ ജീവിതത്തിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. തുടർന്ന് എവുത്തീമ്യൂസിനൊപ്പം അദ്ദേഹം സന്യാസ ജീവിതം ആരംഭിച്ചു. അതിൽ ആകൃഷ്ടരായി അനേകം ആളുകൾ വിശുദ്ധൻ്റെ അടുത്ത് വന്നു. അവർക്ക് നിരവധി രോഗശാന്തികളും അത്ഭുതങ്ങളും അദ്ദേഹം പ്രവർത്തിച്ചു. ധാരാളം ആശ്രമങ്ങൾ അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്തു. 499 ജെറുസലേമിലെ പാത്രിയാർക്കീസായിരുന്ന സെലസ്ത്യൂസ് അദ്ദേഹത്തെ പുരോഹിതനായി അഭിഷേകം ചെയ്തു. ബൈസന്റൈൻ ആശ്രമ നിയമാവലി അത് രൂപീകരിക്കാൻ പ്രധാന പങ്ക് വഹിച്ചത് ഈ വിശുദ്ധനാണ്. 1532 ഡിസംബർ 5-ാം തീയതി അദ്ദേഹത്തിൻ്റെ 94-ാം വയസ്സിൽ ഈ ലോകത്തു നിന്നും അദ്ദേഹം വിട പറഞ്ഞു. വിശുദ്ധ സാബാസിനെ പോലെ കഠിനമായ താപസ ജീവിതത്തിലൂടെയും സഹനത്തിലൂടെയും ദൈവത്തെ നമുക്ക് കണ്ടുമുട്ടാം. ഡിസംബർ 6-ാം തീയതി നാം പ്രത്യേകം അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് അന്തോക്കിയയിലെ മാർ തെയോഫിലസ്. അന്തോക്കിയയിലെ ആറാമത്തെ മെത്രാനാണ് അന്തോക്കിയയിലെ മാർ തെയോഫിലസ്. യൂഫ്രട്ടീസ് എന്ന പ്രദേശത്താണ് അദ്ദേഹം ജനിച്ചത്. തത്വശാസ്ത്രത്തിൽ ആഴമായ അറിവുണ്ടായിരുന്ന അദ്ദേഹം നിരന്തര അന്വേഷണങ്ങൾക്ക് ശേഷമാണ് മാമോദീസ സ്വീകരിച്ചത്. പിന്നീട് ക്രൈസ്തവ സംരക്ഷകനായി അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ ക്രൈസ്തവ ലോകത്ത് അറിയപ്പെട്ടു. ദൈവത്തിൻ്റെ സത്തയെക്കുറിച്ച് അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ വിവരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സത്തയെക്കുറിച്ച് പറയാൻ ത്രയാസ് എന്ന പദം തൻ്റെ കൃതികളിലൂടെ ആദ്യം ഉപയോഗിച്ചത് അന്ത്യോക്യയിലെ മാർ തെയോഫിലസാണ്. 83-നും 85-നും ഇടയിൽ അദ്ദേഹം കാലം ചെയ്തതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. അന്ത്യോക്യയിലെ മാർ തെയോഫിലസ് നമ്മുടെ ജീവിതത്തിൽ വ്യക്തിമുദ്ര പതിക്കുന്നത് തൻ്റെ താപസ ജീവിതത്തിലെ കഠിനമായ നിയമാവലികളിലൂടെയാണ്. നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ നമുക്കും നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് വചനത്തിൽ നമുക്ക് ആഴപ്പെടാം.